Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരുന്ന് ഓർഡർ ചെയ്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റ്സും എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് ഓർഡർ ചെയ്തിരുന്നെങ്കിലും കുറേ അധികം പ്ലാന്റ്സ് ഇതിൽ ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് കണ്ണൂരുള്ള ശ്രേയാസ് ഹോം ഗാർഡനിൽ നിന്നാണ്. പിന്നെ ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എവിടെ പുതിയ ചെടി കണ്ടാലും അത് വാങ്ങുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാറ്. പിന്നെ ദാണ്ടെ ഈ കാണുന്ന ചെടി ഞങ്ങളുടെ നാട്ടിലൊക്കെ ശവന്നാറി പൂന്നാണ് പറയാറ്. പിന്നെ ഓരോ ചെടികളിങ്ങനെ വാങ്ങി വാങ്ങി അതിൻ്റെ പേര് പഠിച്ചപ്പോഴാണ് അതിൻ്റെ പേര് വിങ്ക റോസ് എന്നൊക്കെയാണെന്ന് അറിയുന്ന പോലും. വിങ്ക എന്ന് മാത്രമല്ല, അതിന് പല പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബിഗോണിയുടെ കുറേ വെറൈറ്റീസ് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് മണി ചെടികൾ അതിങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ പുതിയ ചെടികളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഇതിങ്ങനെ നട്ട് പിടിപ്പിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് നട്ട് വളർന്ന് വലുതായി വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അത് ഓർക്കുമ്പോൾ ഒരു സമാധാനം. പിന്നെ ഇക്കൂട്ടത്തിൽ വാട്ടർ പ്ലാന്റ്സും കൂടിയുണ്ട്. അതിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതെന്നാണ് ഈ കാണുന്ന ഈ ബ്ലാക്ക് അലോക്കേഷ്യ എന്ന് പറയുന്നത്. പിന്നെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വാട്ടർ മൊസൈക്ക്, പിന്നെ വാട്ടർ ക്യാബേജ്, അങ്ങനെയുള്ള വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ദാണ്ടെ പിന്നെ നമ്മുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ശവന്നാറിപ്പൂ അല്ല വിങ്ക വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നമ്മളപ്പം തന്നെ പോട്ടിലേക്ക് നട്ടു. കാരണം ഇവിടെ ഓൾറെഡി ആമ്പലൊക്കെ നട്ട പോട്ടുകളൊക്കെയാണത്. മഴ കൂടിക്കഴിഞ്ഞപ്പോൾ ആമ്പലൊക്കെ കുറേ നശിച്ചു പോയി. അപ്പോൾ നശിച്ചു പോയ പോട്ടിലൊക്കെയാണ് നമ്മൾ ഈ വാട്ടർ പ്ലാന്റ്സ് നടുന്നത്. പിന്നെ ഈ പോട്ടിലൊക്കെ നമ്മൾ ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. അവരവിടെ തന്നെയുണ്ട്, അവർക്കൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് ഇതുപോലെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.